ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇനി നമ്മൾ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങിലോ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്. ഷുഗറുകാർക്കാണ് ഇത് മെയിനായിട്ടും നല്ലത്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് തേങ്ങാപ്പാലിലാണ്. അതിനായിട്ട് അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ആവശ്യമുള്ളത്രയും പാല് നമ്മൾ പിഴിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോയ്ക്ക് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ. വീഡിയോസിന് ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും കൂടി തരാൻ മറക്കല്ലേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. ഒരു അര കപ്പ് വെള്ളത്തോളം നമ്മൾ തേങ്ങാപ്പാൽ ഇതുപോലെ പിഴിഞ്ഞെടുക്കാൻ പോവാണ്. ഇനി ഇത് നമ്മൾ കടച്ചക്കയിലാണ് തയ്യാറാക്കുന്നത്. ഇതാ ഒരു കടച്ചക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലപോലെ തൊണ്ട് കളഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി എടുക്കണം. ഇതാണ് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ പോകുന്നത്. ഇത് അടിപൊളിയാണ്. ഷുഗറുകാർക്കൊക്കെ, ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ഇത് കഴിക്കാൻ വളരെ നല്ലതാണ്. വളരെ ഗുണങ്ങളുള്ളതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ എടുത്തിരിക്കുന്ന തേങ്ങാപ്പാൽ, ആ തേങ്ങാപ്പാൽ തേങ്ങയൊന്നും കളയാതെ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ചട്ടിയിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് നമ്മുടെ കടച്ചക്ക മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ തേങ്ങാപ്പാൽ എല്ലാ ഭാഗത്തും വരുന്ന പോലെ മുങ്ങിക്കിടക്കണം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി നന്നായിട്ട് മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നാൽ മാത്രം പോരാ, നന്നായിട്ട് വെന്ത് ഈ ചാറെല്ലാം നന്നായിട്ടൊന്ന് പറ്റി വരികയും കൂടി ചെയ്യണം. എന്നാലാണ് നമ്മുടെ പുഴുക്ക് റെഡിയാവത്തുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് വീണ്ടും മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ ചാറെല്ലാം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് മിക്സ് ചെയ്യണ്ട, ചിലപ്പോൾ കുഴഞ്ഞു പോകും. ഇതാ ഇതുപോലെ നമ്മുടെ പുഴുക്ക് റെഡിയായിട്ടുണ്ട്. നല്ല തേങ്ങാപ്പാലിൽ വേവിച്ചെടുത്ത കടച്ചക്കയാണിത്. ഇനി ഇതിലേക്ക് കടുക് കൂടി താളിച്ചൊഴിക്കാം. കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽ മുളക് ചെറുതായിട്ടൊന്ന് പൊള്ളി വന്നു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെ ഇത് നമ്മുടെ പുഴുക്ക് അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇതാ ആർക്കും നല്ല ബ്രേക്ക്ഫാസ്റ്റ്, ഇത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കമൻസായിട്ട് അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുക. ഇത് നമ്മുടെ പുഴുക്കങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടച്ചക്കയിലേക്കൊന്ന് പകർന്നൊഴിച്ചു കൊടുക്കാം.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതാ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.